പ്രശാന്തേട്ട, റോബർട്ട് വാദ്ര അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു, പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കുന്നത് ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനൊരു തടസ്സമല്ല എന്ന് അദ്ദേഹം നമ്മളോട് പറയുകയാണ്. അത് വീട്ടിൽ പറയേണ്ട കാര്യമാണ്, നമ്മളോടാണെന്ന് പറയുന്നത്. അപ്പോൾ താൻ രാഷ്ട്രീയത്തിൽ വരുന്നതിനൊന്നും ബാധിക്കത്തില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് നമുക്ക് പറയത്തില്ല എനിക്ക് മിഠായി വേണം മിഠായി വേണമെന്ന് കരയുന്ന പോലെ ഇദ്ദേഹം എനിക്ക് ഇലക്ഷന് മത്സരിക്കണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ എനിക്ക് എനിക്കൊന്ന് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെയല്ല ജോൺ, അതിനകത്തൊരു വലിയ ബുദ്ധിപരമായ നീക്കമല്ലേ. അദ്ദേഹത്തിന് വേണ്ടി ആരും പറയാനില്ല, സ്വയം വാർത്തയിൽ നിറയുകയാണ്.
ഓ, അദ്ദേഹം തന്നെ ഒന്ന് പറയാണ്.
ആ അത് അയാൾ കുറേ നാൾ കൊണ്ട് അത് പറയുന്നുണ്ടല്ലോ. കഴിഞ്ഞ ഈ
ആ, പക്ഷേ ഇദ്ദേഹം പറയുന്നതിനെ കോൺഗ്രസ്സുകാരും പിന്തുണച്ച് നമ്മൾ കാണുന്നില്ലല്ലേ?
കോൺഗ്രസ്സുകാർ പിന്തുണച്ച് പിന്തുണയ്ക്കേണ്ട, കോൺഗ്രസിൻ്റെ ലെവലിൽ ഞാൻ അടുത്ത പ്രാവശ്യം മത്സരിക്കുമെന്ന് പറയുമ്പോൾ ദേശീയ പ്രസിഡന്റ് ഇയാൾ കോൺഗ്രസിൻ്റെ ആൾ ആളല്ല ആരുമല്ല എന്ന് പറയാൻ തയ്യാറായിട്ടില്ലല്ലോ.
ഉം. ഉം.
അതിന് ധൈര്യമുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ഇന്ന് ഇന്ത്യയിലുണ്ടോ സോണിയാഗാന്ധിയുടെ മരുമോനെതിരെ പറയാൻ?
ഉം. അതില്ല.
അത് തന്നെയാണ് അതിൻ്റെ കാര്യം.
ഉം.
പറഞ്ഞിട്ടില്ലല്ലോ. റോബർട്ട് വാദ്ര ഇന്നലെ ഏഷ്യാനെറ്റിൽ കൊടുത്ത പ്രസ്താവനകൾക്കകത്ത് സോ ഒരു പാർട്ടി വക്താവിനപ്പുറമാണ് പുള്ളി സംസാരിച്ചിരിക്കുന്നത്.
ആ. ഉം. ഉം.
ശ്രദ്ധിച്ചായിരുന്നു.
ഉം.
പ്രിയങ്ക ഗാന്ധി ഇവിടെ വരും, കേരളത്തിൽ രാഷ്ട്രീയത്തിന് അത് ഗുണം ചെയ്യും, പ്രിയങ്ക ഗാന്ധി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ഗുണമാണ്, പ്രിയങ്കയ്ക്ക് ഞാൻ രാഷ്ട്രീയ അടുത്ത പ്രാവശ്യം മത്സരിക്കും, പ്രിയങ്ക അതിന് തടസ്സമാവത്തില്ല, ആ രാഹുലിൻ്റെ പദ്ധതി പ്രിയങ്ക നടപ്പാക്കും.
അതെ അതെ അതെ. ഉം. ഉം. അതെ. ഒരു ഉം. രാഹുലിൻ്റെ പദ്ധതികളൊക്കെ ഇവിടെ നടപ്പിലാക്കും നടപ്പാക്കും.
എത്ര ആധികാരികമായിട്ടാണ് പറയുന്നത്?
ഉം.
കോൺഗ്രസിൻ്റെ വക്താക്കൾ ഉള്ള ആൾക്കാർ പോലും എനിക്ക് തോന്നുന്നു ദേശീയ പ്രസിഡന്റ് ചോദിച്ചിട്ടായിരിക്കും പത്രസമ്മേളനം നടത്തുന്നത്.
ഉം. ഉം.
ഇയാളവരോട് ചോദിച്ചിട്ടാണ് നടത്തുന്നത്.
ഉം.
കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു പിയിലെ തെരഞ്ഞെടുപ്പിന് അയാൾ മത്സരിക്കുമെന്ന് പറഞ്ഞു. ഇവർ മത്സരിച്ചില്ലേ ഞാൻ മത്സരിക്കും, ഞാൻ നെഹ്റു കുടുംബമാണെന്നാണ് പറയുന്നത്.
ആ, അതെ. ഉം. ഉം. ഉം.
ഇത് ആരും ചോദ്യം ചെയ്യാനില്ലാത്ത ഒരു ചർച്ചയാവാ ചർച്ച പോലും ചെയ്യാൻ പറ്റുക ചെയ്യാത്ത ഒരു കാര്യമാണ് ഞാൻ നെഹ്റു കുടുംബമാണ്.
അല്ല, അതാ ഇതിങ്ങനെ പറയുമ്പോൾ ഇതിങ്ങനെ നെഗറ്റീവായിട്ടൊക്കെ ബാധിക്കുന്നു.
എന്നിട്ട് അവിടെ പോസ്റ്റർ ഒട്ടിക്കുന്നു. ഇപ്പം അദ്ദേഹം പൈസ മുടക്കി പോസ്റ്റർ ഒട്ടിക്കുന്നത് വലിച്ചു കീറുന്ന പരിപാടിയാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ.
ഉം.
അല്ലെങ്കിൽ രാത്രി പരസ്യമായിട്ടൊക്കത്തില്ലല്ലോ.
അത് ശരി. ആ.
അപ്പം ആ രീതിയിൽ പുള്ളി ലൈനപ്പായി. കാരണം അടുത്തത് പുള്ളി എം പി ആണ്.
ഉം. ഉം.
അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഒരു ഇദ്ദേഹം ഒരു ദുരൂഹമായ ആൾ തന്നെയാണ്. കാരണം ഈ സോണിയാഗാന്ധിയുടെ മകളെ തൊണ്ണൂറ്റിയേഴിലാണ് തോന്നുന്നു കല്യാണം കഴിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് കല്യാണം കഴിക്കുന്നത്.
ഉം. ഉം. ഉം.
ആ കല്യാണം കഴിക്കുമ്പോൾ തന്നെ ഈ നെഹ്റു കുടുംബത്തിൽ ഇത്തരത്തിലുള്ള ഒരാൾ എങ്ങനെ സോണിയാഗാന്ധിയെ മകളെ കല്യാണം കഴിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ എങ്ങനെ കല്യാണം നടന്നു എന്നുള്ളൊരു ഇതുണ്ട്.
ആ, ഇപ്പോഴും ദുരൂഹമാണ്.
കാരണം റോയൽ ഫാമിലി അല്ലേ ഇവർ.
ഉം.
നമ്മളീ പറയുമ്പോൾ ഇന്ത്യൻ പ്ര നിരന്തരമായിട്ട് പ്രധാനമന്ത്രിമാരുണ്ടാകുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വേണ്ടപ്പെട്ടതായിട്ടുള്ള ഒരു ഫാമിലിയാണ്.
ഉം. ഉം. ഉം.
ഇയാളെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒരു പത്രക്കച്ചവടക്കാരൻ്റെ മകനാണ്.
ഉം.
നിസ്സാരമായിട്ട് പറഞ്ഞു ഒരു ഹൈസ്കൂൾ വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു പത്രക്കച്ചവടക്കാരൻ.
ഉം. ഉം.
അദ്ദേഹം നമ്മുടെ യു പിയിലാണ് ഇവർ ഇപ്പോൾ താമസിക്കുന്നത്. വിഭജനകാലത്ത് ഇവർ പാകിസ്ഥാനിലായിരുന്നു, അവിടുന്ന് തിരിച്ചു വന്നതാണ്. പഞ്ചാബിയാണ് അച്ഛൻ. അപ്പം പുള്ളിയുടെ അച്ഛൻ്റെ പേരെന്ന് പറഞ്ഞാൽ രാജേന്ദ്ര എന്നാണ്, രാജേന്ദ്ര.
ഉം. രാജേന്ദ്ര.
അമ്മയുടെ പേര് മൗറീന വാദ്ര.
ഉം.
പുള്ളി ആംഗ്ലോ വാദ്ര, അവർ ആംഗ്ലോ ഇന്ത്യനാണ്, മനസ്സിലായില്ലേ, മൗറീഷ് ബന്ധമുള്ള ആളാണ്.
ഓ, അങ്ങനെയാണ് ഈ വാദ്ര വന്നിരിക്കുന്നത്. ഉം. ഉം. ഉം.
അപ്പം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കച്ചവടം എന്നുള്ള പിച്ചള കച്ചവടം, ഈ നമ്മുടെ ഈ കരകൗശല വസ്തുക്കൾ, പിന്നെ ഈ മരം കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ, ഇതിൻ്റെയൊക്കെ കച്ചവടക്കാരാണ് ഈ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ രാജേന്ദ്ര രാജേന്ദ്ര അപ്പോൾ രാജേന്ദ്രയിൽ നിന്നും ആ ബിസിനസ്സിലേക്കാണ് ഇദ്ദേഹം ആദ്യം വരുന്നത്.
ഉം. ഉം. ഓ. ഉം. അച്ഛൻ. ആ. ഉം.
കല്യാണം കഴിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ആ ബിസിനസ്സാണ്.
ഉം.
ഇത് ഈ കല്യാണത്തിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ ഇയാൾ വലിയ വ്യവസായിയായിട്ട് മാറുകയാണ്. അത് ഇന്ത്യയിലെ ഏറ്റവും വിവാദമായിട്ടുള്ള വ്യവസായിയാണ് ഇപ്പോൾ. അങ്ങനെ പുള്ളി നടത്തിയിരിക്കുന്ന ഇടപാട് ആ വാദ്ര ഇടപാടുകൾ മൊത്തവും കോടികളുടെ ഇടപാടുകളാണ്.
ഉം. അതെ. ഉം.
അന്ന് ഈ തൊണ്ണൂറ്റിയേഴ് ഇദ്ദേഹം കല്യാണം കഴിക്കുന്ന സമയത്ത് അന്ന് ഈ എം പി ആയിരുന്നല്ലോ നമ്മുടെ ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ രാജേഷ് സ്വയംഭരണ മന്ത്രി എം പി രാജേഷ്.
ആ ആ എം പി രാജേഷ്. ഉം.
അദ്ദേഹം അന്ന് അത് അന്ന് വലിയ വിവാദമായത്. അദ്ദേഹം ഈ വിവരാവകാശം വെച്ചിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ ആസ്തി എടുത്തു, വാദ്രയുടെ.
ഉം. ഓ. ആ.
വെറും പതിനഞ്ച് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. കാരണം ഈ വിവാഹം അന്നേ വിവാദമാണല്ലോ. എന്തുകൊണ്ട് ഈ റോബർട്ട് വാദ്രയാണ് എങ്ങനെ സോണിയാഗാന്ധിയുടെ മകളെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു അതിൻ്റെ അതിപ്പോഴും ദുരൂഹമാണ്.
ഉം. അതെങ്ങനെ എങ്ങനെ അതിനെന്തെങ്കിലും നമുക്ക് ഡീറ്റെയിൽസ് ഉണ്ടോ? ഉം.
ഇവരൊന്നിച്ച് പഠിച്ചു എന്നൊക്കെയാണ്, അതും പഠിക്കുന്ന കോളേജിൽ പഠിച്ചു അങ്ങനെയൊക്കെ അതിൻ്റെ കാരണമായിട്ട് പറയുന്നത്.
ഉം.
അതൊന്നും വ്യക്തമല്ല. എന്നാലും അതിപ്പോൾ ഇവരെ ഈ ഇവരെ പ്രേമിക്കാൻ സാധിക്കുന്നത് പോലും കാരണം പാടാണല്ലോ. കാരണം ഒരു ഫോൺ ചെയ്താൽ പോലും അത് നോട്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നമ്മുടെ രഹസ്യാന്വേഷണമൊക്കെ അന്വേഷിക്കുന്ന സെക്യൂരിറ്റിയുള്ള ആൾക്കാരൊക്കെയാണല്ലോ.
അതെ. ഉം. ഉം.
അതിനെപ്പറ്റി അതും ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ആസ്തിയെപ്പറ്റി തന്നെ അന്ന് അല്ല ആയിക്കോട്ടെ ആയി അതിനകത്ത് നമുക്ക് തർക്കമില്ല, എന്നാലും ദുരൂഹമാണെന്ന് ഞാൻ പറഞ്ഞത്.
ഉം. അവർ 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 പ്രണയിച്ചു കൂടാന്നില്ല. ഉം. ഉം. ഉം.
അപ്പം അന്ന് കല്യാണത്തിന് ശേഷം കാരണം ഈ സംശയത്തിന് പേരിൽ ഇദ്ദേഹത്തിൻ്റെ ആസ്തി എടുത്തപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയുള്ള ഇദ്ദേഹത്തിൻ്റെ ആസ്തി പറഞ്ഞത് പത്ത് കൊല്ലത്തിന് ശേഷം ഏതാണ്ട് ഇപ്പോഴത്തെ റെക്കോർഡ് അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ രണ്ടായിരം കോടി രൂപയുടെ ആസ്തിയുണ്ട് ആസ്തിയുണ്ട് എന്ന് വെച്ചാൽ നമ്മൾ ടാക്സ് കൊടുക്കുന്ന സ്വപ്ന ഡി എൽ എക്സ് എന്ന് പറയുന്ന രജിസ്റ്റർ കമ്പനിയായിട്ടൊക്കെ ഇടപാടുണ്ട്.
ഉം. ആസ്തിയുണ്ട്. അപ്പം നമ്മൾ സ്വപ്നത്തിൽ കാണാത്ത അത്രയുള്ള വളർച്ചയാണ്. ഉം.
പിന്നെ പുള്ളിക്ക് രണ്ടായിരത്തി പത്താകുമ്പോഴത്തേന് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ഫേമുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ രജിസ്റ്റർ ചെയ്തേക്കുന്ന ഫേമുകളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ലിസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഉം.
സ്കൈലൈറ്റ് റിയാലിറ്റി മനസ്സിലായില്ലേ, North Indian I T parks, പിന്നെ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി, ഹോസ്പിറ്റാലിറ്റിയുടെ ഒരു വലിയ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്.
ആ ആ. ഉം. ഓ. ആ. ഉം.
Real real earth estates, aircraft charter firm, aircraft എല്ലാം പുള്ളി കളക്ട് ഉദ്ദേശത്തോടു കൂടിയാണ് കാര്യം.
ഉം.
കാരണം ഈ വിമാ എയർക്രാഫ്റ്റ്സിൻ്റെ വിമാനത്തിൻ്റെ അതൊക്കെ, അതുപോലെ ബ്ലൂ ബ്രീസ് ട്രേഡിങ്.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ ഈ രണ്ടായിരത്തി പത്തായപ്പോഴത്തേന് ഇദ്ദേഹത്തിന് ഇന്ത്യയിലെ ഏതാണ്ട് ഇരുപത്തിയൊൻപത് ഏറ്റവും വിലയുള്ള പ്രോപ്പർട്ടികൾ അദ്ദേഹത്തിന് സ്വന്തമാക്കിയിട്ടുണ്ട്.
ഉം.
അത് സ്വന്തമാക്കിയിട്ടുണ്ട്.
ഓ, അത് ശരി. ഉം.
അപ്പോൾ എൺപത് കോടി രൂപ ഇദ്ദേഹത്തിന് പലിശയില്ലാ വായ്പ D L F D L F എന്ന് പറയുന്ന കമ്പനി അറിയാലേ, ഇപ്പോൾ ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്.
ആ. ഉം. വലിയ കമ്പനിയാണ്. ഉം.
അപ്പോൾ അവരുമായിട്ടാണ് ഈ ദുരൂഹമായ ഇടപാടുകൾ മൊത്തം നടന്നത്.
നടക്കുന്നത്. ഉം.
പലിശയില്ലാത്ത എൺപത് കോടി രൂപ വായ്പ പുള്ളി കൊടുത്തിരിക്കുന്നത്.
ഓ.
കാരണം ഇദ്ദേഹത്തിന് പൈസ പലിശരഹിത വായ്പ എന്ന് വെച്ചാൽ റെക്കോർഡിക്കലായിട്ട് പൈസ ഈ പൈസ ചിലവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗവും പിന്നെ അവർ കൊടു അവർക്കാകുമ്പോൾ ആ കണക്കായി.
പലിശരഹിത വായ്പയാ. ഉം. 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 ആ എൺപത് കോടി കണക്കായി.
അപ്പം ഈ ആ സമയത്ത് ഇദ്ദേഹം കരസ്ഥമാക്കിയ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞാൽ മുന്നൂ മൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് കോടി രൂപയുടെ ഹോസ്പിറ്റൽ തരപ്പെടുത്തി, നൂറ്റി പതിനാല് ബെഡുള്ള ഡൽഹിയിൽ, മനസ്സിലായില്ലേ.
ഉം. ഓ. ഉം.
ന്യൂഡൽഹിയിൽ തന്നെ ഹോട്ടൽ സംരംഭം പതിനായിരം സ്ക്വയർ ഫീറ്റ്, ഡി എൽ എഫിൻ്റെ തന്നെ ആര്യാസ് കോംപ്ലക്സ് എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് ഒന്ന് ലക്ഷം രൂപ.
ഉം.
അതൊക്കെ എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ തുകയായി പറയുന്നത്.
ഉം.
ഇതിനൊക്കെ കോടാനുകോടി രൂപ വില വരും. നമ്മളൊരു വസ്തു രജിസ്റ്റർ ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ വിലയുണ്ടല്ലോ, അതും വസ്തു കച്ചവടത്തിൻ്റെ വിലയും അതിൻ്റെ യഥാർത്ഥ വിലയൊക്കെ അറിയാമല്ലോ, വ്യത്യാസമുണ്ട്.
പിന്നെ അതെ, അത് വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്.
അതുപോലെ അഞ്ച് പോയിൻറ്റ് രണ്ട് ഡി ക്യാപിറ്റൽ ഫേംസ് ഡൽഹി തന്നെ ഈ ഡി എൽ എക്സിൻ്റെ അദ്ദേഹത്തിൻ്റെ പേരിൽ ക്യാപിറ്റൽ ഫേംസ് എന്ന് പറഞ്ഞാൽ ഈ ഫ്ലാറ്റ് സമുച്ചയം മേടിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉണ്ട്. ഉം.
അതുപോലെ ഡൽഹി ഡി എൽ എഫിൻ്റെ ഫ്ലോട്ടുകൾ, അതും അതിൻ്റെ വില ഇട്ടേക്കുന്നത് ഒന്നേ പോയിൻറ്റ് രണ്ട് രണ്ട് കോടി.
ഉം.
ഡൽഹിയിലെ ഫ്ലോട്ടുകളുടെയൊക്കെ വില അറിയാമല്ലോ, ഈ രജിസ്ട്രേഷൻ വിലയായി പറയുന്നത്.
ആ. ഉം.
അതുപോലെ തന്നെ വാദ്ര കമ്പനീസിൻ്റെ പേരിൽ നൂറുകണക്കിന് ഏക്കർ ഭൂമി, കൃഷിഭൂമിയുണ്ട്, നൂറുകണക്കിന് ഏക്കർ കൃഷിഭൂമിയുണ്ട്.
ഓ. ഉം.
ഇതൊക്കെ രണ്ടായിരത്തി പത്തായപ്പോഴത്തേന് അദ്ദേഹത്തിൻ്റെ ആസ്തിക്കകത്ത് വരുന്നതാണ്.
ഉം. ഉം.
അതുപോലെ രണ്ടായിരത്തി പതിനൊന്നില് അരവിന്ദ് കെജ്രിവാൾ ഇദ്ദേഹത്തിൻ്റെ വീണ്ടും ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അറുപത്തിരണ്ട് കോടി രൂപ വീണ്ടും പലിശയില്ലാ വായ്പ ഡി എൽ എഫിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ.
ഇതൊക്കെ ഡി എൽ എഫിനെ ഭൂമി ഇടപാടിന് അനധികൃതമായിട്ട് കോൺഗ്രസിനെ ഉപയോഗിച്ച് സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പലി പൈസയാണ്.
ഉം. ഉം.
ആ പൈസ ഈ പലിശരഹിത വായ്പ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നതായിട്ടാണ് ഈ ഈ അന്ന് അരവിന്ദ് കെജ്രിവാൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ.
ആ. ഉം.
പിന്നെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പം വന്നേക്കുന്ന കണ്ടമാനം കേസുകളുണ്ട്. കാരണം ഈ ഇദ്ദേഹം കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത്, അതായത് ഈ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ഈ മൻമോഹൻ സിംഗിൻ്റെ മുമ്പ്, അതിന് മുമ്പും തന്നെ സംഭവിച്ചിട്ടുണ്ട്.
ആ, യു പി യു പി ആ.
മൻമോഹൻ സിംഗിൻ്റെ പത്ത് കൊല്ലം ഈ മരുമകന് വേണ്ടി മാത്രം ഇന്ത്യ ഭരിച്ചതാണ് സോണിയാഗാന്ധി.
ആ. ഉം.
കോടാനുകോടി പ്രതിരോധ കരാർ ഇടപാടുകളിലൊക്കെ കോടാനുകോടി എല്ലാ ഇടപാടും റോബർട്ട് വാദ്ര മുഖേനയാണ് നടന്നിരിക്കുന്നത്.
അത് ശരി. ഉം.
ഇദ്ദേഹത്തിനെതിരെ വന്നേക്കുന്ന കേസുകൾ പരിശോധിച്ചില്ലേ? ഹരിയാന മുൻ മുഖ്യമന്ത്രി രൂപേന്ദ്ര ഹൂഡ അറിയാമല്ലോ, അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടൊരു കേസുണ്ട്.
ഉം. ആ.
അൻപത് കോടി രൂപ, അവിടുത്തെ അൻപത് ആ അൻപത് ഏക്കർ സ്ഥലം, ഈ നമ്മുടെ ഈ ആദിവാസി പട്ടികജാതിക്കാരൻ്റെ സ്ഥലം നിസ്സാര വിലയ്ക്ക് കൈക്കലാക്കി മറിച്ചു വിറ്റായിട്ടൊരു കേസുണ്ട്.
ഉം. ഉം. ഭൂപേന്ദ്ര ഹൂഡ. ആ. ഉം. ഉം.
അത് ഈ കേ ഇത് അൻപത് കോടി രൂപ C B I case register ചെയ്തു.
ഉം.
അൻപത് കോടി രൂപയുടെ കേസ് അവിടെ സി ബി ഐ കേസുണ്ട്.
ഉം.
രണ്ടാ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇ ഡി കള്ളപ്പണ ഇടപാട് കേസ്, സ്കൈലൈൻ ഹോസ്പിറ്റൽസ് രാജസ്ഥാനിലെ, രാജസ്ഥാൻ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, അവിടുത്തെ അറുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് അഞ്ച് ഹെക്ടർ സ്ഥലം
ആ. ഉം. ഉം. ഇദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിൽ.
ഇദ്ദേഹത്തിൻ്റെ പേര് കൊടുത്തു.
ഉം.
അതിനകത്ത് കോടാനുകോടി രൂപയുടെ അഴിമതി, മനസ്സിലായില്ലേ? അതിൻ്റെ രാജസ്ഥാൻ കോടതി നേരിട്ട് എടുത്തു.
ഉം.
ഇദ്ദേഹത്തിൻ്റെ അതിനകത്ത് ഇദ്ദേഹത്തിൻ്റെ അമ്മയും പങ്കാളിയാണ് കേസിനകത്ത്, നേരിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന.
ഓ, അത് ശരി. ഉം. ഉം.
അതിന് ഇ ഡി അതിനകത്ത് കള്ളപ്പണ ഇടപാടിന് കേസ് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത് പെട്രോളിയം ഡീൽ കേസ്, അത് യു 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 പി കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഉം. ഉം.
ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇ ഡി കേസ് എടുത്തിട്ടുണ്ട്. അതിനകത്താണ് ഇയാൾ ലണ്ടൻ, ഇയാൾക്ക് ലണ്ടനിലുണ്ട് വലിയ ആഡംബര ബംഗ്ലാവുണ്ട്, ദുബായിലുണ്ട്, നമ്മുടെ ഹിമാചൽ പ്രദേശിലുണ്ട്.
ആ. ഉം. ആഹാ. ഉം.
അത് ശതകോടികളുടെ ആഡംബര ബംഗ്ലാവുകളാണ് എല്ലായിടും, മനസ്സിലാവുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഒരു പാത്രക്കച്ചവടക്കാരനാണെന്ന് ആലോചിക്കണം.
ഉം.
വെറും കല്യാണം കഴിക്കുമ്പോൾ വെറും പതിനഞ്ച് ലക്ഷം രൂപയുടെ ആസ്തിയുള്ള മനുഷ്യൻ.
ഉം. ആസ്തി ഉണ്ടായിരുന്നുള്ളൂ.
ഈ ഈ പെട്രോളിയം ഡീൽ കേസിനകത്ത് ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന, ഇദ്ദേഹം ഈ ആ കേസിൻ്റെ പണം ഉപയോഗിച്ച് ഇ ഡി കണ്ടെത്തിയിരിക്കുന്ന ലണ്ടനിലാണ് ഫ്ലാറ്റുകൾ മേടിച്ചത്.
ഉം.
ലണ്ടനിൽ ഫ്ലാറ്റുകൾ മേടിച്ച ഒന്നേ പോയിൻറ്റ് ഒൻപത് മില്യൺ പൗണ്ടിൻ്റെ ഫ്ലാറ്റ്, ഇത് എത്ര കോടി രൂപയുടെ.
ഫ്ലാറ്റ്.
അപ്പം ഇന്ത്യയിലുടനീളവും വിദേശത്തും കോടാനുകോടി രൂപയുടെ ആസ്തിയാണ് റോബർട്ട് വധേര കണ്ടെത്തിയിരിക്കുന്നത്.
ഉം. ഉം.
ദുരൂഹമാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതം മൊത്തം ദുരൂഹം. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ രണ്ട് അച്ഛൻ സഹോദരനുണ്ടായിരുന്നു. അവരുടെ ഫാമിലി ഭൂമി തർക്കം അല്ലെങ്കിൽ വസ്തു ഭൂ
ഉം.
കുടുംബ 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 ഉം.
കുടുംബോഹരികൾ നമ്മൾ തർക്കമുണ്ട്.
ഉം.
അച്ഛൻ്റെ മരണം രണ്ടായിരത്തി ഒൻപതിലാന്ന് തോന്നുന്നു. അച്ഛൻ്റെ മരണം ദുരൂഹമാണ്.
ഉം. ഓ.
അതിനുശേഷം പെങ്ങളുണ്ടായിരുന്നു, ആരുമില്ല ഇവരുടെ വീട്ടിൽ ഇപ്പോൾ.
ഉം. ഉം.
പെങ്ങൾ രണ്ടായിരത്തി ഒന്നിലൊരു കാർ അപകടത്തിൽ, ആ കാർ അപകടവും ദുരൂഹമാണ്. അതുപോലെ ഒരു ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ്റെ മരണവും ആത്മഹത്യയാണെന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഇതെല്ലാം മറഞ്ഞിരിക്കും എന്ന് വെച്ചാൽ അതിൻ്റെ അന്വേഷണമോ മറ്റു കാര്യങ്ങളോ ഇതെല്ലാം ഇവരെല്ലാം ദുരൂഹമായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അമ്മ അമ്മയുണ്ട്, അമ്മ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പം ഇത്തരത്തിലുള്ളൊരു വ്യവസായി ഈ ഒരു സുപ്രഭാതത്തിൽ സോണിയാഗാന്ധിയുടെ അത് ആ ദുരൂഹമായ ഒരു മനുഷ്യനാണ്.
ഉം. ഒരു ദുരൂഹത, ആകെ മൊത്തം ദുരൂഹതയുള്ള ഒരു മനുഷ്യൻ,
സോ സോണിയാഗാന്ധിയുടെ മകളെ കല്യാണം കഴിക്കുന്നതിന് ശേഷം ഇത് ഒരു വലിയൊരു സമ്പന്നൻ ഇന്ത്യ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇതുപോലെ വ്യാജ ഇടപാടുകൾ നടത്തി കേസുകൾ ഉണ്ടായി കേസുകൾക്ക് ജാമ്യം എടുത്ത് വെളിയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ നാളെ കാലത്ത് രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്, സ്വയം പ്രഖ്യാപിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരിക.
മരുമകനും. ഉം. ഉം. രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു.
ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിയുടെ ഫാമിലി, ആ ഫാമിലിക്കകത്ത് പുള്ളി മരുമോൻ മോളെ സഹായിക്കുന്നു, മോള് എം പി ആവുന്നു, മോൻ എം പി ആവുന്നു, അവർ എം പി ആവുന്നു, മരുമോൻ എം പി ആവാൻ തയ്യാറായി നിൽക്കുന്നു.
ഉം. ഉം. അതെ. ഉം.
ഇത്തരത്തിലൊരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഇന്ത്യയെ രക്ഷിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ത്യാഗമാണ്.
ഉം. അതിനുള്ള അതിനുള്ള ത്യാഗമാണ്. ഉം, ത്യാഗം.
അപ്പം ഈ ഇദ്ദേഹം ഇപ്പം കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയം എങ്ങനെ പോകണമെന്ന് പോലും പറയുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് രാഷ്ട്രീയം മാറിയിരിക്കുകയാണ്.
ഉം.
അതിന് മറുത്ത് അതങ്ങനെയല്ല എന്ന് പറയുന്നതിന് വേണ്ടി ഒരാൾ ഉണ്ടാവാത്ത, അത് നെഹ്റു കുടുംബത്തിനകത്തുനിന്ന് പണ്ടും
ഉം. അല്ല, അദ്ദേഹത്തിനെ ആരെതിർക്കും? അദ്ദേഹത്തിനെ എതിർക്കാൻ ഒരാൾ വേണ്ടേ?
അത് തന്നെ തന്നെ വേണ്ടേ. അപ്പോൾ നെഹ്റു കുടുംബത്തിനകത്ത് നമ്മൾ സിനിമ കാണുമല്ലോ, എന്തോ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത്, ആ അതെ അതെ ആ മനസ്സിലാവും, ലൂസിഫർ എന്ന സിനിമയ്ക്കകത്ത് ഒരു മരുമോൻ്റെ വിവേക് ഒബ്രോയുടെ റോളാണ് റോബർട്ട്.
ഉം. ലൂസിഫർ, ഞാനത് പറയാഞ്ഞതാ. വിവേ വിവേക് ഒബ്രോയി, ആ ആ ആ കഥാപാത്രമാണ്.
അത് ആ വിവേക് ഒബ്രോയ് എന്ന് പറയും. ലൂസിഫർ സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും.
ഉം.
ലൂസിഫർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വിവേക് ഒബ്രോയ് ഒരു പക്ഷേ ഇതൊക്കെ എന്തെങ്കിലും സിനിമ എന്ന് എന്തും ഒരു ആവിഷ്കാ ഉണ്ടാവുന്നത് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ.
ഉം. അതെ അതെ.
കാരണം നമ്മൾ അതിന് ശാസ്ത്രമുണ്ട്. ഇപ്പം നമുക്ക് സ്വപ്നം കാണണമെങ്കിൽ പോലും നമ്മൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കണ്ടിട്ടുള്ള ഒരു രൂപം പോലും നമുക്ക് സ്വപ്നം കാണാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം. ഉം.
കാണാത്ത ഒന്നും നമുക്ക് വരയ്ക്കാനോ ഓർ ഓർമ്മപ്പെടുത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്കാനോ പറ്റത്തില്ല.
ഉം.
എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സമയത്ത് കണ്ടിരിക്കണം, കണ്ടിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അനുഭവത്തിലുണ്ടാവണം, കേട്ടിട്ടുണ്ടാവണം എന്ന് പറഞ്ഞ പോലെ ആ സിനിമയുടെ പുറകിൽ ആ അതിനകത്ത് കാണിക്കുന്ന മാഫിയ, അത് പിന്നെ മയക്കുമരുന്ന് മാഫിയ, പക്ഷേ അതിനകത്തെ ആ മരുമോൻ ഒരു റോബർട്ട് വധേരെ തോന്നിപ്പിക്കുന്ന മരുമോൻ തന്നെയാണ്.
പറ്റില്ല. ഉം. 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 ആ ആണ്.
കാരണം ഇയാൾ ഭയങ്കര ഇയാൾ ഭയങ്കര ഫ്രോഡാണ്.
ഉം.
ഇദ്ദേഹത്തിനെതിരെ നിൽക്കുന്ന, ഇദ്ദേഹം സമ്പത്തുണ്ടാക്കുന്നതിനും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നതിനും എല്ലാ ഫ്രോഡ് പണിയും ഉപയോഗിക്കുന്ന മനുഷ്യൻ.
ഉം.
അതിന് ഈ ഇന്ത്യ മഹാരാജ്യമൊന്നും ഒന്നുമില്ല, അത് ഇന്ത്യ മഹാരാജ്യത്തെ കൊടുത്തിട്ടായാലും പുള്ളി പൈസ ഉണ്ടാക്കും.
പൈസ ഉണ്ടാക്കും. ഉം.
രണ്ടാമത് പുള്ളിക്ക് തടസ്സം നിൽക്കുന്നത് അച്ഛനായാലും സഹോദരനായാലും സഹോദരിയായാലും ആരും ഭൂമിയിലുണ്ടാകത്തില്ല.
ഉം.
ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഇനി അദ്ദേഹത്തിന് വേണ്ടതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പിൻബലമാണ്.
അതെ, രാഷ്ട്രീയത്തിൽ ഇറങ്ങുക എന്നുള്ള പിൻബലം. ഉം.
ഒരു രാഷ്ട്രീയ പിൻബലം എന്ന് പറയുന്നത് ഇനി വരുന്ന ആരോപണങ്ങൾ, ഇപ്പോൾ തന്നെ ആ കേസ് ആവശ്യം പോലുണ്ട്, ഇനി വരുന്ന ആരോപണങ്ങൾക്ക് മൊത്തം പറയാമല്ലോ രാഷ്ട്രീയ ആരോപണമാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ അതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഈ അരവിന്ദ് കെജ്രിവാളിനെ പിടുത്ത അകത്തിടുമ്പം രാഷ്ട്രീയ ആരോപണം, സോണിയാഗാന്ധിക്കെതിരെ പണ്ട് സുബ്രഹ്മണ്യ സ്വാമി കൊടുത്ത കേസ്, അത് bjp കൊടുത്ത കേസല്ല, മറ്റേ ഈ അല്ല, ആസ്ലാസ്റ്റേ അല്ല, നേരത്തെ പത്രത്തിൻ്റെ കേസ് പത്രത്തിൻ്റെ കേസ് അതിൻ്റെ അത് വന്നപ്പോഴും പറയുന്നത് ബി ജെ പിയുടെ പുറത്ത് ബി ജെ പി എടുത്ത കേസല്ലത്.
ഉം. ആ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് മറ്റേ ആ, അതെ അതെ ആ പത്രത്തിൻ്റെ കേസുണ്ട്. ഉം. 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 ഉം.
അത് പണ്ട് സുബ്രഹ്മണ്യ സ്വാമി ആ കോൺഗ്രസിൻ്റെ പത്തയ്യായിരം കോടി രൂപയുടെ ആസ്തിയുടെ പത്രം ഉണ്ടായിരുന്നല്ലോ. ആ പത്രത്തിൻ്റെ ആസ്തി ഇവരുടെ പേരിലാക്കാൻ ശ്രമിച്ചു.
ഉം. അതെ അതെ അതെ. ഉം.
ആ കേസായി ഇപ്പോൾ കേസ് അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കാൻ സുപ്രീം കോടതി നേരിട്ട് പറഞ്ഞേക്കുക.
ഉം.
അതിപ്പം സ്വത്തെല്ലാം കണ്ടു കെട്ടേക്കുന്നത് പത്ത് രണ്ടായിരം കോടി രൂപയുടെ സ്വത്ത് ഇ ഡി കണ്ടു കെട്ടിട്ടുണ്ട്, അതിൻ്റെ റിപ്പോർട്ട് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതുപോലെ ഇനി ഇദ്ദേഹത്തിന് വേണ്ടതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പിൻബലമാണ്.
ഉം. പിൻബലം. ഉം.
അതിന് കോൺഗ്രസിനകത്തുനിന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തെ തടയാനൊന്നും ആർക്കും പറ്റത്തില്ല.
ഉം. പറ്റത്തില്ല.
നാളെ കാലത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടോക്ക് ഷോയിൽ പറഞ്ഞതുപോലെ സോ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ പ്രധാനമന്ത്രിയാക്കുന്നതിന് വേണ്ടിയിട്ട് ചരടുവലി അദ്ദേഹം നടത്തിക്കോളൂ.
ഉം. നടത്തും.
ഏതെങ്കിലും കാരണവശാൽ പ്രധാനമന്ത്രി ആവാൻ കോൺഗ്രസിന് കഴിയുന്നൊരവസ്ഥ എനിക്ക് തോന്നുന്നില്ല അടുത്ത കാലത്തെങ്കിലും ഇന്ത്യയിൽ ഉണ്ടാവുമെന്ന്.
ഉം. ഉം.
അവസ്ഥ വന്നാൽ ഇയാൾ ഇദ്ദേഹം സൈഡ് ലൈൻ ചെയ്യപ്പെടും, ഇദ്ദേഹം വരും. കാരണം അത്രയ്ക്ക് ഒരു കക്ഷിയായിട്ട് ഇന്ത്യയിലുടനീളം മാറിയിട്ടുണ്ട്.
ഉം.
അവർ നല്ല വ്യവസായിയായിട്ടും ആവശ്യം പോലെ സമ്പത്തുള്ള ഒരാളായിട്ട് മാറിയിട്ടുണ്ട്.
ഉം. ഉം.
ഇത്ര ഇത്തരം നേരല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ട് എല്ലാ രീതിയിലുള്ള ക്രുക്കഡ് വേസും പുള്ളിക്ക് അറിയാം.
ഉം.
അത് അതിന് സഹായമാകുന്നതിന് വേണ്ടി ഈ പറഞ്ഞ പോലെ മൂന്ന് തീവ്രവാദികളിപ്പം എം പിമാരാണ്.
അതെ.
ഫൂലൻ ദേവി എം പി ആയ ഇന്ത്യൻ പാർലമെൻറ്റാണ്.
ഉം.
അപ്പോൾ ഈ ഇദ്ദേഹത്തിന് എം പി ആവുന്നതിന് ബുദ്ധിമുട്ടൊന്നും വരത്തില്ല.
ഉം.
അപ്പോൾ അടുത്ത എം പി ആവുന്നതിന് വേണ്ടി പുള്ളി എം പി ആവാൻ പുള്ളി തീരുമാനിച്ചിട്ടുണ്ട്.
ബുദ്ധിമുട്ടൊന്നുമില്ല. ഉം. ഉം.
അടുത്ത പ്രാവശ്യം പുള്ളി മത്സരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ എതിർക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസോ അതിനെ എതിർക്കാൻ വേണ്ടിയുള്ള സംവിധാനമൊന്നും ഇന്ന് ഇന്ത്യയിലില്ല.
ഉം.
അത് നെഹ്റുവിൻ്റെ കാലം തൊട്ടേ നെഹ്റു കുടുംബം തീരുമാനിക്കുന്നതിനപ്പുറം കോൺഗ്രസിനകത്ത് ഒന്നും നടന്നിട്ടുമില്ല, ഇനി നടക്കത്തുമില്ല.
കോൺഗ്രസ് ഇല്ല, കോൺഗ്രസ് ഇല്ല, നടന്നിട്ടില്ല.